തുടങ്ങനാട് സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ പെസഹ ദിനാചരണം നടത്തി. പെസഹ തിരുകർമ്മങ്ങൾക്ക് പാലാ രൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കാൽകഴുകൽ ശുശ്രൂഷകൾ വികാരി ഫാദർ ജോൺസൺ പുള്ളീറ്റ് കാർമ്മികത്വം വഹിച്ചു. ഫാദർ കുര്യൻ മറ്റം, ഫാദർ മൈക്കിൾ ചാത്തങ്കുന്നൽ എന്നിവർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
തുടങ്ങനാട് സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ പെസഹാ ദിനാചരണം നടത്തി. പെസഹാ തിരുക്കർമ്മങ്ങൾക്ക് പാലാ രൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ശുശ്രൂഷയുടെയും ആത്മസമർപ്പണത്തിന്റെയും മാതൃക നൽകുകയും അതനുകരിക്കാൻ ഞങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തു.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്കാ വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ സ്വയം ചെറുതായി ശിഷ്യന്മാരുടെ കാൽ കഴുകി ചുംബിച്ചതിലൂടെ അപരന്റെ പാദങ്ങളോളം താഴാൻ ഈശോയുടെ ശിഷ്യത്വം നമ്മളെ പ്രേരിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എളിമയുടെയും സ്നേഹത്തിന്റെയും പാതയെ സ്നേഹിക്കണം, അവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈശോ ശിഷ്യരുടെ പാദങ്ങൾ കഴുകിയതിന്റെ ഓർമ്മയ്ക്കായി നടത്തപ്പെട്ട കാൽ കഴുകൽ ശുശ്രൂഷയ്ക്ക് വികാരി ഫാദർ ജോൺസൺ പുള്ളീറ്റ് കാർമ്മികത്വം വഹിച്ചു.
സ്നേഹിതരെ, നിങ്ങൾക്കെന്നൊരു മാതൃക ഞാനേകി.
ഫാദർ കുര്യൻ മറ്റം, ഫാദർ മൈക്കിൾ ചാത്തൻകുന്നൽ എന്നിവർ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. News bureau, Thudanganad.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോടും മാംഗല്യമേ. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ. പോലെ മലർച്ചോടും മാംഗല്യമേ. മഹാറാണി. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാ.
Every bride is